ഡയമണ്ട് നെക്ലസ് എന്ന സിനിമയിലൂടെ മലയാള സിനിമാ ലോകത്തിന് ലഭിച്ച മികച്ച അഭിനേത്രിമാരിൽ ഒരാളാണ് anusree. പിന്നീടിങ്ങോട്ട് ശ്രദ്ധേയമായ ഒരുപിടി സിനിമകൾ anusree ചെയ്തു. നാട്ടിൻപുറത്തുകാരിയായാണ് മിക്ക സിനിമകളിലും anusreeയെ കണ്ടിട്ടുള്ളത്. ഇതിഹാസ എന്ന സിനിമയിലാണ് നടിക്ക് വ്യത്യസ്തമായ റോൾ ലഭിച്ചത്. താരമായപ്പോഴും anusree cinema ലോകത്തിന്റെ നിറപ്പകിട്ടിൽ സ്വയം മറന്നിട്ടില്ലെന്ന് ആരാധകർ പറയാറുണ്ട്. നാട്ടിലെ പരിപാടികൾക്കെല്ലാം anusree മുന്നിലുണ്ട്. അടുത്തിടെ നാട്ടിലെ ഒരു പരിപാടിയിൽ ഡാൻസ് ചെയ്യുന്ന anusreeയുടെ വീഡിയോ വൈറലായിരുന്നു. ഇപ്പോഴിതാ തന്റെ സൗഹൃദങ്ങളെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും തുറന്ന് സംസാരിക്കുകയാണ് നടി. ഹെയർ സ്റ്റൈലിസ്റ്റുമാരായ സജിത്ത്, സുജിത്ത് എന്നിവരുമായുള്ള സൗഹൃദത്തെക്കുറിച്ചാണ് anusree സംസാരിക്കുന്നത്. സങ്കടവും സന്തോഷവും ഇൻസെക്യൂരിറ്റികളും പ്ലാനുകളും എല്ലാം സജിത്തിനോടും സുജിത്തിനോടും പറയാറുണ്ട്. ആ ലോൺ എടുക്കണോ, ഗോൾഡ് പണയം വെക്കണോ, കിഡ്നി കൊടുക്കണോ തുടങ്ങി എല്ലാം ഇരുവരോടും സംസാരിക്കാറുണ്ടെന്നും anusree ചിരിയോടെ പറഞ്ഞു. വീട് പണിയുടെ സമയത്ത് സാമ്പത്തികമായി ബുദ്ധിമുട്ടിയപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്തവരാണ് സജിത്തും സുജിത്തുമെന്നും anusree വ്യക്തമാക്കി. തനിക്ക് ലോണുകൾ ഉണ്ടെന്ന് തുറന്നു പറയാനും anusree മടിച്ചില്ല. നിങ്ങളൊക്കെ വിചാരിക്കുന്നതിന്റെ അപ്പുറമാണ്. 2 കിഡ്നിയുണ്ട്. ഒരു കിഡ്നി മതിയല്ലോ എന്ന് കഴിഞ്ഞ ദിവസം കൂടി പറഞ്ഞതാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, മുഴുവൻ ലോണിൻമേലുള്ള കളിയാണെന്നും anusree പറയുന്നു.